Life is a roller coaster. ജീവിതത്തിലെ പല അനുഭവങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ചില അനുഭവങ്ങൾ സന്തോഷം തരും, ചില സങ്കടം തരും, ചില ദേഷ്യം. അങ്ങനെ ജീവിതത്തിൽ പ്രശ്നമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ശരിക്കും ഡൗൺ ആവും. ഡൗൺ ആയതിനു ശേഷം പിന്നെ കുറച്ച് സമയമെടുത്ത് അതിനെ അനലൈസ് ചെയ്ത് ഡീൽ ചെയ്ത് and then we bounce back. ഈ പാൻഡമിക് തുടങ്ങിയ സമയത്ത് കുറേ പേർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരാളാണ് ഷൈനി. ഷൈനി ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നു. പക്ഷേ COVID-19 കാരണം വർക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞ സമയത്ത് നെക്സ്റ്റ് അറിയാവുന്ന ജോലി, അതായത് കുക്കിംഗ് തുടങ്ങി. അങ്ങനെ കുറച്ച് ബിരിയാണിയൊക്കെ വിറ്റിട്ടാണ് ഷൈനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നമുക്ക് ഷൈനിയെ പരിചയപ്പെട്ടാലോ?
ഞാൻ റോഡിൻ്റെ സൈഡിൽ ബിരിയാണി കൊണ്ട് വെച്ചിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട് മുംതാസ് എന്ന് പറഞ്ഞ ഫ്രണ്ടും കൂടെ റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഒരു ടാർപ്പായ വലിച്ചു കെട്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ മഴയായി, ഭയങ്കര മഴയായ സമയത്ത് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അന്നേരമൊക്കെ നല്ലോണം ബിരിയാണി പോവലുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി തീരെ പോവാണ്ടായ സമയത്ത് നിർത്തിയത് ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേരും, അവൾ കോർപ്പറേഷനിൽ ഓരോ പരിപാടി സാമൂഹ്യ പ്രവർത്തകയാണ്, അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയതായിരുന്നു. പിന്നെ എനിക്ക് പിന്നെയും നമുക്ക് വർക്കൊന്നും വരുന്നില്ല, കോവിഡ് ഇങ്ങനെ കൂടുക എന്നുള്ള സാഹചര്യം വന്നപ്പോൾ എൻ്റെ ഒരു ഒരു എന്താ പറയുക, എല്ലാവരും ഒരു ധൈര്യം തന്നു, നീ വേറെ എന്തെങ്കിലും തുടങ്ങ്, ഇങ്ങനെ ബിരിയാണി നിർത്തണ്ട. പിന്നെ ഞങ്ങളിത് തുടങ്ങി, എന്തായാലും ബിരിയാണി തുടങ്ങി പിന്നെ റോഡിൻ്റെ അടുത്ത് നിന്ന് തന്നെ വിറ്റു. പിന്നെ വലിയ ശക്തമായ മഴയായപ്പോൾ പിന്നെ നിർത്തി. പിന്നെ കട മേടിച്ച് കടയിൽ വെച്ചിട്ട് തുടങ്ങി. ആദ്യമൊക്കെ ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം അവിടെ ചായ, കടികൾ, പൊക്കുവട ലൈവായിട്ട് അപ്പം തന്നെ ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കി വെക്കൂല, അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ബോണ്ടയും ആരും തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ബോണ്ട ആരും മേടിക്കൂല. ആദ്യം എനിക്ക് മക്കൾ എല്ലാത്തിനും കൂടുമായിരുന്നു. ആദ്യമൊക്കെ രാവിലെ എണീച്ച് എല്ലാം ചെയ്യാനാണ്. ഇപ്പം അവർ കോവിഡ് ഇങ്ങനെ കുറച്ച് സമാധാനമായപ്പോൾ അവർ അവരുടേതായ ജോലിക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങി. പിന്നെ ഒരാളെ ഇവിടെ ഉണ്ടാവുള്ളൂ. ചേട്ടൻ പോയി കടയൊക്കെ തുറന്ന് അവിടെ പാലൊക്കെ കാച്ചി എല്ലാം സെറ്റാക്കുമ്പോഴത്തേക്കും ഞാൻ പോവും. പിന്നെ എല്ലാവരും ഓരോരോ മേഖലയിലേക്ക് തിരിഞ്ഞു. ഫോട്ടോഗ്രാഫി വിട്ടിട്ട് ഇപ്പോൾ മേഖലയിലേക്ക് തിരിഞ്ഞു. എനിക്കിവിടെ നാട്ടുകാരായ നല്ല സപ്പോർട്ടാണ്, പിന്നെ ഫ്രണ്ട്സായാലും നല്ല സപ്പോർട്ടാണ്, ഫോട്ടോഗ്രാഫി മേഖലയിലാണെങ്കിൽ നല്ല സപ്പോർട്ടാണ്. അവരെല്ലാം നല്ലോണം സഹായിച്ചു. ക്യാമറ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ ആദ്യം അവിടെ ചെന്ന സമയത്ത് ഒന്നും അറിയില്ലായിരുന്നു, ഫോട്ടോഗ്രാഫി എന്താണെന്നോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്നത് എങ്ങനെയാണെന്നോ ഔട്ട്ഡോർ എടുക്കുന്നത് എങ്ങനെയാണെന്നോ ഇതിനെപ്പറ്റി യാതൊരു ഒന്നും അറിയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അവിടെ ചെന്നതിന് ശേഷം അവിടെ വിജീഷ് വൈഗ വീഡിയോഗ്രാഫർ എഡിറ്ററും ഉണ്ടായിരുന്നു. പിന്നെ അഭിലാഷ് കല്ലിശ്ശേരി സ്റ്റുഡിയോൻ്റെ ഓണറുമായിരുന്നു. അപ്പം അവർ ഇങ്ങനെ എനിക്ക് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ ആരെങ്കിലും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വരികയാണെങ്കിൽ അത് കട്ട് ചെയ്യുക, പിന്നെ അവരുള്ളപ്പോൾ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുപ്പിക്കുക, അങ്ങനെ എന്നെ ചെറുതായിട്ട് ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കുകയും പിന്നെ അവരില്ലാത്ത സമയത്ത് പെട്ടെന്നൊക്കെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അടിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ വെഡ്ഡിങ്ങിന് ആദ്യം അവരുടെ കൂടെ പോയി, വിജീഷിൻ്റെയും അബീൻ്റെയും കൂടെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ കണ്ടു പഠിച്ചു. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് അവരിവിടെ ഇല്ലാത്ത സമയത്ത് ഒരു വർക്കിന് വെഡ്ഡിങ്ങിൻ്റെ തലേന്ന് പോകേണ്ടി വന്നു. അങ്ങനെ പോയി അന്ന് പോയി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എന്താവും എന്നുള്ള അറിയില്ല. ആദ്യമായിട്ട് ക്യാമറയായിട്ടൊരു പുറത്തൊരു വർക്കിന് പോയതായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ആ ഫോട്ടോ എടുത്തതിന് ശേഷം എനിക്ക് ഇതുവരെ നന്നായിട്ടില്ലെന്ന് എനിക്ക് തോന്നി. അന്നത്തെ ആ ഫോട്ടോ ഭയങ്കര ഇഷ്ടമായി. ആൽബമൊക്കെ ചെയ്തപ്പോൾ നല്ല ഭംഗിയായി. അപ്പം എല്ലാവരും സഹകരിക്കാറുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത് നിർത്തി ഞാൻ കടയിൽ ചായ, സ്നാക്സ്, ബിരിയാണി കഴിഞ്ഞപ്പോഴത്തേക്കും ലൈവ് പലഹാരങ്ങളുമായി നിൽക്കുകയാണ് ഇപ്പോൾ. ഇവളാണ് എനിക്ക് മാസത്തിൽ 2-3 ബിരിയാണീൻ്റെ ഓർഡർ തരുന്നയാൾ. മെഡിക്കൽ കോളേജിൽ ഇവളിപ്പോൾ തൽക്കാലത്തേക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നിടത്ത് വർക്ക് ചെയ്യുകയാണ്.
When life gives you lemons, make lemonade with them. Lemonade അത്രയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ലേശം ബുദ്ധിമുട്ടൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുമ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അപ്പൊ അതാ ഷൈൻ ചേച്ചി ചെയ്ത പോലെ ഇത്രയുള്ള കാര്യം.